നമുക്കൊരു വിഷമം വരാറില്ലേ? അല്ലേ? അപ്പൊ എന്താണ് നമുക്ക് മനസ്സിലായത്? അസൂയ ഉണ്ടോ എന്ന് ഉള്ളിലേക്ക് നോക്കിയപ്പോൾ കുറച്ചുണ്ട് എന്നാണ് മനസ്സിലായത്, അല്ലേ? നോക്കാത്തവര് പിന്നെ ഇല്ല എന്ന് പെട്ടെന്ന് അങ്ങ് പറയും. എന്നാൽ നോക്കിയവർക്കും ചില ആളുകൾക്ക് അസൂയ ഇല്ല എന്നൊക്കെ മനസ്സിലാവും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഉള്ളിലൊക്കെ ചില ആളുകൾക്ക് സന്തോഷം വരുമ്പോൾ വിഷമം ഉണ്ടാവും. ഇത് തന്നെയാണ് അസൂയ, വേറെന്തോ ഒന്നല്ല. അത് പുറത്തുള്ള ആരോടെങ്കിലും അല്ല ഉണ്ടാകുക. നമുക്ക് ഏറ്റവും ബന്ധമുള്ള, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ പഠിച്ച, നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന, കൂടെ ജോലി ചെയ്യുന്ന, അല്ലേ? ഇങ്ങനെയുള്ള നമുക്ക് ഏറ്റവും ബന്ധമുള്ള ആളുകളോടാണ് ഈ അസൂയ വരിക. അവര് വളർന്നു എന്ന് കേൾക്കുമ്പോൾ അത് സഹിക്കാനാകാത്തൊരവസ്ഥ. എല്ലാവർക്കും ഒരുപോലെയൊന്നുമല്ല ഉണ്ടാകുക. എന്നാലും പലരുടെ ഉള്ളിലും പലരോടും അസൂയയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാകണമെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഗൗരവം ഞാൻ ഇന്നലെ പറഞ്ഞു. അത് അള്ളാഹുവിനെ ക്രിട്ടിസൈസ് ചെയ്യലാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയ പാപമായത്, അല്ലേ? ഇനി ഇതിൻ്റെ മറ്റൊരു വശം നിങ്ങൾ ആലോചിച്ച് നോക്ക്. എൻ്റെ കൽബിൽ തീരെ അസൂയ ഇല്ല എന്ന് ആർക്കും പറയാനൊന്നും പറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് സലാത്തുൻ ലാസിമാത്തുൻ ഫി ഉമ്മത്തി, മൂന്ന് കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തിൽ നിലനിൽക്കുമെന്നാണ്. മൂന്ന് കാര്യം എൻ്റെ ഉമ്മത്തിൽ ഉണ്ടാകും. എൻ്റെ ഉമ്മത്തിൽ മൂന്ന് കാര്യം ഉണ്ടാകും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ ഉമ്മത്തിൽപ്പെട്ട ഓരോ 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 മനുഷ്യൻ്റെയും ഉള്ളിലുണ്ടാകും എന്നൊന്നുമല്ല. മറിച്ച് ഈ ഉമ്മത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഉമ്മത്തിലെ കുറേ ആളുകളുടെ ഉള്ളിൽ ഇതുണ്ടാകും. അസൂയയില്ലാത്ത ആരുമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്താണ് ഈ മൂന്ന് കാര്യം? അതിലൊന്ന് അസൂയയാണ്, രണ്ടാമത്തേത് സൂഉല്ലന്നാണ്, മൂന്നാമത്തേത് തശാഉമാണ്, അപലക്ഷണം നോക്കൽ. മനസ്സിലായോ? ഈ പറഞ്ഞ മൂന്ന് മനസ്സിലായോ? ഒന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന അസൂയ, രണ്ട് സൂഉൽ തന്നെ, അതായത് തെറ്റായ വിചാരങ്ങൾ മറ്റുള്ളവരെ കുറിച്ചുണ്ടാകുക. തെറ്റായ വിചാരങ്ങൾ, അല്ലേ? എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഒരു തെറ്റായ വിചാരം വരാറില്ലേ? ഒരാളെ കുറിച്ച് എന്തോ കേൾക്കുമ്പോഴേക്ക്, പത്രത്തിലൊരു ന്യൂസ് കാണുമ്പോഴേക്ക്, അല്ലെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാണുമ്പോഴേക്ക്, സത്യം യഥാർത്ഥത്തിൽ സത്യം എന്താണ്? നമ്മൾ നിഷ്പക്ഷമായി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു നിരപരാധിയായ മനുഷ്യനെതിരെ എന്ത് ആരോപണവും ഉന്നയിച്ച് നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണിലത് എത്തിക്കാം.
ശരിയല്ലേ? ഒരു നിരപരാധിയായ മനുഷ്യനെതിരെ എന്തെങ്കിലുമൊക്കെ ഉന്നയിച്ചിട്ട് നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ മനസ്സിൽ എത്തിക്കാം. ഇതിന് ഒരു പ്രയാസമില്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജുഡീഷ്യറിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു കേസ് കൊടുക്കുന്നതിന് പോലും ചില സന്ദർഭങ്ങളിൽ എന്തില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരാൾക്കെതിരെ പോയിട്ട് കേസങ്ങ് കൊടുക്കാം, അല്ലേ? ആ കേസിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന്, അതിന്റെ സാക്ഷി വിസ്താരം നടന്ന്, കേസിന്റെ പഠനം നടന്ന്, ആ കേസിൽ ഒരു കോടതി വിധി പറയുമ്പോഴേക്ക് വർഷങ്ങളെടുക്കും. എത്ര ആളുകളെ കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെ ചുമത്തപ്പെട്ട കേസ് എന്തായിരുന്നു? ഗുരുതരമായ കേസുകളായിരുന്നു. ഈ കേസിൽ ചുമത്തപ്പെട്ട കേസിൽ നിന്ന് ഇയാളെ ഒഴിവാക്കി വെറുതെ വിട്ടത് എന്തുകൊണ്ടാ? തെളിവില്ലാത്തതിന്റെ പേരില. തെളിവില്ല. ചില സമയത്ത് വ്യാജമായ കേസ് ചമച്ചതായിരുന്നു എന്നതിന് പോലും തെളിവുണ്ടായി, അല്ലേ? അപ്പോ ആർക്കും കെട്ടിച്ചമക്കാവുന്ന ഒന്നായിട്ട് മാറി. ഒരാളോടുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടി അയാൾക്കെതിരെ പരാതി പറയാ, അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുക, അയാൾക്കെതിരെ പ്രചാരണം നടത്തുക, ഇതൊക്കെയാണ് നമ്മുടെ കാലം, ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റൈല്. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നിലനിന്നിട്ടും എന്തോ കേൾക്കുമ്പോഴേക്ക് നമ്മൾ അയാളെക്കുറിച്ചൊരു സൂഉൽ തന്നെ വെക്കാറില്ലേ? നമ്മുടെ ഉള്ളിൽ ചിന്ത വരില്ലേ, അങ്ങനെയൊക്കെയാണോ അങ്ങനെയൊക്കെയാണോ വരില്ലേ? ഇതാണ് സൂഉൽ തന്നെ. നമ്മളോടൊരാൾ മിണ്ടാതിരുന്ന് കുറച്ച് സമയം, അപ്പോഴേക്ക് നമുക്ക് അയാളെക്കുറിച്ചൊരു സൂഉൽ തന്നെ ആയില്ലേ? ഇയാൾക്ക് എന്താ കിബറാണോ, പണ്ടൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ, അല്ലേ? വന്നില്ല എപ്പോഴേക്ക്? ഇയാൾക്ക് എന്താ ഭയങ്കര ജാടയായോ, മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ. സത്യത്തിൽ നമ്മളും മിണ്ടാതിരിക്കാറില്ലേ ചില സമയത്ത്? നമുക്ക് കിബറായിട്ടാണോ? അല്ലല്ലോ. നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ കയറിയ സമയമാണോ? നമ്മൾ ഏതെങ്കിലും ഗൗരവമുള്ള വിഷയത്തിന്റെ ചിന്തയിലോ ആലോചനയിലാണോ? ഒരുപക്ഷെ മുന്നിലിരിക്കുന്ന ഒരാളെയും ആ സമയത്ത് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ പോവും. ഇത് നമ്മളൊക്കെ അനുഭവിക്കുന്ന സത്യങ്ങളാണ്. എന്നിട്ടും മറ്റൊരാളിൽ നിന്ന് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ അദ്ദേഹം വേറെന്തോ ചിന്തയിലായിരിക്കും എന്ന ഒരു നല്ല ചിന്ത, നല്ല ധാരണ വെച്ചു പുലർത്തുന്നതിന് പകരം അയാൾക്കെന്തോ കിബറാണോ എന്നൊരു ദുഷിച്ച ചിന്ത നമുക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് സൂഉൽ തന്നെ. മനസ്സിലായോ? ഇതൊക്കെയാണ് സൂഉൽ തന്നെ എന്ന് പറയുന്നത്. അങ്ങനെ പല മനുഷ്യരെ കുറിച്ച് നമുക്കുണ്ടാവും. സമാനമായ കാര്യം നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ നമുക്ക് ന്യായം ഉണ്ടാവും. സമാനമായ പെരുമാറ്റം നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ നമുക്ക് ന്യായം ഉണ്ടാവും, അല്ലേ? വീട്ടിലെ പല ഉമ്മമാരും അങ്ങനെയാണല്ലോ. സ്വന്തം കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടി അത് പിടുത്തം കിട്ടാതെ വീണ് പോയതാന്ന് പറയും, അല്ലേ? മരോളെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടി ഓളെ കയ്യിന് എല്ലില്ലേറ്റാന്നും പറയും. രണ്ട് കയ്യും ഒരുപോലെ തന്നെയല്ലേ?
എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്താലും അതിന് ന്യായീകരണം ഉണ്ടാവും, ചെയ്തിട്ടില്ലെങ്കിലും ന്യായീകരണം ഉണ്ടാവും. തെറ്റുകൾ മനുഷ്യന് സംഭവിക്കാം, പക്ഷേ തിരുത്താനുള്ള സന്നദ്ധതയുണ്ടാകണം, അല്ലേ? അള്ളാഹു താല തെറ്റ് സംഭവിച്ചവരെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. സ്വന്തം ആത്മാവിനെ മുറിവേൽപ്പിച്ചവരെ വിളിച്ചിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിരാശപ്പെടരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ തെറ്റുകളെയും അള്ളാഹു പൊറുക്കും. ഇതല്ലേ പരിശുദ്ധ ഖുർആൻ എത്രയോ ആവർത്തി പഠിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷേ തെറ്റ് പൊറുക്കുക എന്നത് തെറ്റ് തിരുത്താനുള്ള സന്നദ്ധതയിൽ നിന്നാണ് ഉണ്ടാകുന്നത്, അല്ലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാളെ കുറിച്ച് എന്തോ കേൾക്കുമ്പോഴേക്ക് നമ്മൾ എന്തോ അങ്ങ് ധരിക്കലാണോ, എന്തൊക്കെ അങ്ങ് വിചാരിക്കലാണോ? ഈ വിചാരങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നല്ലേ വരുന്നത്. അതാണ് സലാസുൻ ലാസിമാത്തുൻ ഫി ഉമ്മത്തി, മൂന്ന് കാര്യം എൻ്റെ ഉമ്മത്തിലുണ്ടാവുന്നതിൽ ഒരു കാര്യം അതാണ്. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം. മൂന്നാമത്തെ കാര്യം എന്താ? തശാഉം എന്ന് പറഞ്ഞാൽ അവലക്ഷണം നോക്കുക. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ലക്ഷണക്കേട് കാണുക, അല്ലേ? നമ്മുടെ പല ആളുകളും അങ്ങനെയല്ലേ? എന്തോ ഒരു കാര്യത്തിനങ്ങ് ഇറങ്ങിയാലും ഇന്ന് രാവിലെ തന്നെ കണ്ടത് ഓളമുഖ, ഓ ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യമൊന്നും പറയണ്ട. ഇന്ന് രാവിലെ ഇറങ്ങാൻ നേരത്ത് കണ്ടത് അവിടെ ചൂലെടുത്ത് അടിച്ചു വരുന്നതാ, ചൂല് കണ്ട് പുറത്തിറങ്ങിയ പിന്നെ അന്നത്തെ കാര്യം പറയണ്ട. ചിലപ്പോൾ ആ പക്ഷി കരയണതാണ് രാവിലെ തന്നെ കേട്ടത്, ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യം എടുക്കണ്ട, അല്ലേ? ആ റോഡ് നടന്നു പോണ സമയത്ത് എൻ്റെ മുമ്പിലൂടെ ക്രോസ് ചെയ്ത് പോയതൊരു പൂച്ചയാണ്, ഓ ഇനിയിപ്പോൾ ഇന്നെന്തൊക്കെയാ സംഭവിക്കുക എന്ന് പറയണ്ട. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുവൻ അവലക്ഷണങ്ങളെയും നിരാകരിച്ചിട്ടുണ്ട്. മനസ്സിലായെങ്കിൽ ഇസ്ലാം ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഇസ്ലാം എന്താ പറയുന്നത്? ഇസ്ലാം നെഗറ്റീവ് അല്ല, പോസിറ്റീവാ. എല്ലാ അവലക്ഷണങ്ങളെയും നിരാകരിച്ചു. എന്താ കാര്യം? നിങ്ങളൊരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ, ഒരു പൂച്ച ക്രോസ് ചെയ്തു എന്നുള്ള കാര്യം കൊണ്ട് അന്നത്തെ കാര്യങ്ങൾ നിർത്തിവെച്ചാൽ നിങ്ങളുടെ ഒരു ദിവസം നഷ്ടപ്പെട്ടില്ലേ? ഇത് നെഗറ്റീവല്ലേ, അല്ലേ? ഒരു പക്ഷി കരഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് നിങ്ങൾ അന്നത്തെ ഒരു നല്ല കാര്യം നിർത്തിവെക്കുന്നത് നെഗറ്റീവല്ലേ? ഒരാളെ രാവിലെ തന്നെ കണ്ടു എന്ന കാരണം കൊണ്ട് നിങ്ങളൊരു സതുദ്യമത്തിൽ നിന്ന് പിന്മാറുന്നത് നെഗറ്റീവല്ലേ? നിങ്ങളുടെ ആയുസല്ലേ ഈ പോകുന്നത്? ഇസ്ലാം അതിനെ നിരാകരിക്കുന്നു. അതേ സമയത്ത് അവലക്ഷണങ്ങളെ നിരാകരിക്കുന്ന ഇസ്ലാം ശുഭലക്ഷണങ്ങളുടെ മുഴുവൻ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുന്നു. അതെങ്ങനെയാണ് ശുഭലക്ഷണത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഖൈറുഹ അൽഫാൽ, ലക്ഷണങ്ങളിൽ ഏറ്റവും നല്ലത് ഏതാണ്? അവലക്ഷണമല്ല, ശുഭലക്ഷണമാണ്.
അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ ശുഭലക്ഷണം? നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്ന നല്ല വാക്കുകളാണ്. നോക്കൂ, നിങ്ങൾ കേൾക്കുന്ന നല്ല വാക്കുകളെല്ലാം ശുഭലക്ഷണമാണ് എന്ന് പറഞ്ഞാൽ, ഒരു വാക്ക് കേട്ടിട്ട് അതിൽ നിന്നൊരു ശുഭലക്ഷണം കാണാൻ പറ്റുമെങ്കിൽ അത് കാണുക. കാരണം ശുഭലക്ഷണം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും, നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ തരും. അതുകൊണ്ട് ശുഭലക്ഷണങ്ങളുടെ മുഴുവൻ സാധ്യതകളെയും ഉപയോഗിക്കാൻ നബി തങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. അവലക്ഷണങ്ങളെ പാടെ നിരാകരിച്ചു. ലാ തീറത്ത, അവലക്ഷണങ്ങൾ നോക്കുന്ന ഒരു സംസ്കാരം ഇസ്ലാമിൽ ഇല്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കണിശിതമായി പറഞ്ഞു, അല്ലേ? ഒന്ന് നമ്മളെ പിറകോട്ട് വലിക്കും, അതിനെ വേണ്ടെന്ന് വെച്ചു. ഒന്ന് നമുക്ക് ഊർജം തരും, അതിനെ മുത്തുനബി സ്വീകരിച്ചു. ഇതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. നിങ്ങൾ നോക്ക്, എന്നാലും മുത്തുനബി പറയാ, മൂന്ന് കാര്യങ്ങൾ എൻ്റെ ഉമ്മത്തിലുണ്ടാകും, അതിലൊന്ന് ഇതാണ്. ഈ ലക്ഷണക്കേട് ഇങ്ങനെ ഇടക്കിടക്ക് നോക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പോ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമെന്നൊരു യാഥാർത്ഥ്യ. നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കുറച്ചൊക്കെ അസൂയ ചില സമയത്തെങ്കിലും കാണാം. മനസ്സിലായില്ലേ? എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്, പലർക്കും കാണാം. അതേപോലെ തന്നെ ഈ സൂഉൽ തന്നെ പല സമയത്തും കാണാം. അവലക്ഷണവും പല സമയത്തും കാണാം. അവലക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു സമീപനം നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും കാണാം. ഇത് മൂന്നും നമ്മളിൽ ഉണ്ടാകുമെന്ന് മുത്തുനബി പറഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് രണ്ട് സമീപനം എടുക്കാം. ഒന്ന്, ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഉണ്ടായിക്കോട്ടെ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാ? ഉണ്ടാകും എന്ന് പറഞ്ഞ സാധനം അവിടെ ഉണ്ടാകുമല്ലോ, നമ്മളെന്താ ഇപ്പൊ ചെയ്യുക? അതിലിപ്പോ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് കൈ കഴുകാം. ഇത് ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ്, ഫ്ലൈറ്റിന്റെ സമീപനം. അതേ സമയത്ത് വേറെ ഒരു സമീപനമുണ്ട്, ക്രിയാത്മകമായ സമീപനം. അതെന്താ? ഉണ്ടെന്ന് പറഞ്ഞാൽ പോരല്ലോ, ഉണ്ടാകുമ്പോൾ അതിനോട് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്നതല്ലേ പ്രധാനം, അല്ലേ? ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ല, ആ കാര്യങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് നമ്മുടെ നിലവാരത്തെയും നമ്മുടെ ഭാവിയെയും നിശ്ചയിക്കുന്നത്. അപ്പോൾ അസൂയ നിങ്ങളെ കൽബിൽ ഉണ്ടാകും, ഓക്കെ, ഉണ്ടായാൽ അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? സൂഉല്ലന്ന്, തെറ്റായ ധാരണകൾ ഒരാളെക്കുറിച്ച്, ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച്, ഒരു സ്ഥലത്തെക്കുറിച്ച്, അങ്ങനെ പലതിനെക്കുറിച്ചും നിങ്ങൾക്ക് തെറ്റായ ധാരണയുണ്ടാകാം, ഉണ്ടാകുമെന്നൊരു യാഥാർത്ഥ്യം. പക്ഷേ അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം, അതാണ് നിർദ്ദേശം. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് അവലക്ഷണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന മാനസികാവസ്ഥ ഉണ്ടാകാം. ലക്ഷണക്കേട് കണ്ടിട്ട് പലതും നിർത്തിവെക്കുന്ന അവസ്ഥയുണ്ടാകാം. അങ്ങനെ നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണം, ഈ റെസ്പോണ്ടാണ് പ്രാധാന്യം.
മനസ്സിലായോ? റെസ്പോണ്ടിനാണ് പ്രാധാന്യം. അപ്പോൾ റെസ്പോണ്ട് എങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം അത് നമ്മൾ ചെയ്യാനുള്ള കാര്യമാണ്. ഉണ്ടാകുമെന്ന് പറഞ്ഞ കാര്യത്തിൽ നമുക്കെന്തില്ല, ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്ന ഒരു കാര്യത്തിൽ നമുക്കവിടെ കൺട്രോളില്ല, നിയന്ത്രണങ്ങളില്ല, അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല. അതേ സമയത്ത് അത് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നത് അത് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന കാര്യമില്ല, അത് ഡെലിബറേറ്റ്ലി നടക്കേണ്ട കാര്യമാണ്. അവിടെ നമുക്ക് റോളുണ്ട്. നമ്മുടെ റോൾ എന്താണ് എന്നാണ് ഇനി നമ്മൾ പഠിക്കേണ്ടത്. ഇൻഷാ അള്ളാ അതേക്കുറിച്ച് നമുക്ക് നാളെ കേൾക്കാം. അള്ളാഹു നമ്മുടെ മനസ്സിന് ശക്തി തരട്ടെ, നമ്മുടെ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് ഇസ്സത്ത് നൽകട്ടെ. എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവും സുഖവും ഐശ്വര്യവും നൽകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.